എടാ കോപ്പെ, 5 ലിറ്ററിന്റെ 6 ജാറ് വാങ്ങി 30 ലിറ്റർ പെട്രോൾ വാങ്ങിയിട്ട് അതിലോട്ട് നിറയ്ക്കും. എന്നിട്ട് നീ നിന്റെ കുടുംബവും പാതിരാത്രി കിടന്നുറങ്ങുമ്പോൾ ഞാൻ അങ്ങോട്ട് വരും. എന്നിട്ട് നിന്റെ വീടിന് ചുറ്റും പെട്രോൾ നിറച്ച് 5 ജാറും വെക്കും. എന്നിട്ട് ആറാമത്തെ ജാറിന്റെ അടപ്പ് തുറന്ന് പെട്രോൾ ഒഴിച്ചുകൊണ്ട് നിന്റെ വീടിന് ചുറ്റിനും ഞാനൊരു വലത്തങ്ങ് വെക്കും. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വലിയ അക്ഷരമായ ക്യൂ നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതുപോലെ നടവാതുക്ക വന്നിട്ട് ഒരു വാലിട്ട് വന്ന വഴിയെ പോയിട്ട് <laughs> വാലിന് തീയിട്ട് വിടും. 25 ലിറ്റർ പെട്രോൾ എല്ലാം പൊട്ടിത്തെറിച്ചാ നിന്റെ 100 വർഷം പഴക്കമുള്ള ഇല്ലവുമില്ല, അതിലുള്ള ജീവനുകളുമില്ല. പുറമെ ഞാൻ സൈലന്റാ, എന്നാ എന്റെ ഉള്ളു നിറയെ ഹെവി വയലൻസാ. ഇല്ലത്തെ ചവടിയിൽ നിന്റെ തന്ത ദാ ഇങ്ങനെ കിടപ്പുണ്ട്, അങ്ങോട്ടില്ല. എന്നാ ഞാൻ പോട്ടറാ പോയി. ഉറങ്ങുന്ന കുഴപ്പമില്ല, വെളിവും വെള്ളിയാഴ്ചയും വേണം. ആ.